കൂട്ടുകാരെ, P S C knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ L P U P exam ഇങ്ങ് അടുത്ത് വന്നിരിക്കുകയാണ്. ഈ വരുന്ന ആറാം തീയതി U P school teacher exam നടക്കുകയാണ്. എല്ലാവരും തന്നെ നന്നായി പ്രിപ്പയർ ചെയ്തിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ആരെങ്കിലും റിവിഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ അവർക്കും കൂടെ ഉപകാരമായിക്കോട്ടെ എന്നോർത്താണ് ഞാൻ ഈ ക്ലാസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലെ സൈക്കോളജിയിലെ ചില ഭാഗങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ പ്രായം എന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടമാണ് കർമ്മോത്സുകത അല്ലെങ്കിൽ അപകർഷത. ആൻസർ കർമ്മോത്സുകത അല്ലെങ്കിൽ അപകർഷത. അടുത്ത ക്വസ്റ്റ്യൻ, എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ശാരീരിക ആവശ്യങ്ങൾ എന്നതിൻ്റെ തൊട്ടു മുകളിൽ വരുന്ന ആവശ്യമാണ് സുരക്ഷിതത്വം. എബ്രഹാം മോസ്ലിയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ശാരീരിക ആവശ്യങ്ങൾ എന്നതിൻ്റെ തൊട്ടു മുകളിൽ വരുന്ന ആവശ്യമാണ് സുരക്ഷിതത്വം. അടുത്ത ക്വസ്റ്റ്യൻ, ബുദ്ധിയുടെ ജി ഘടകത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? ബുദ്ധിയുടെ ജി ഘടകത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? ജന്മസിദ്ധമാണ്, സ്ഥിരമാണ്, പരിസ്ഥിതിയിൽ നിന്ന് ആർജിക്കപ്പെടുന്നു, പൊതുവായ മാനസിക ശക്തി വിശേഷമാണ്. ആൻസർ പരിസ്ഥിതിയിൽ നിന്ന് ആർജിക്കപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ലൈംഗിക ചൂഷണം കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ കൗമാരക്കാർക്ക് വളരെ അത്യാവശ്യമായി നൽകേണ്ട കൗൺസിലിംഗ് ആണ് പ്രതിരോധ കൗൺസിലിംഗ്. ആൻസർ പ്രതിരോധ കൗൺസിലിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, പഠിതാക്കൾക്ക് അഹംബോധവും അവർ മുൻപ് പരിചയപ്പെട്ട ആത്മാദരം, ആത്മാഭിമാനം തുടങ്ങിയ ആശയങ്ങളുമായി താരതമ്യം ചെയ്യുന്നതിന് അവസരവും നൽകണം എന്നത് ആരുടെ തത്വമാണ്? Answer Carl Rogers. Carl Rogers. അടുത്ത ക്വസ്റ്റ്യൻ, പ്രതിക്രിയാധ്യാപനം ആരുടെ ആശയമാണ്? പ്രതിക്രിയാധ്യാപനം ആരുടെ ആശയമാണ്? വൈഗോട്സ്കി. ആൻസർ വൈഗോട്സ്കി. അടുത്ത, ചിത്രത്തിൽ എട്ട് രേഖാഖണ്ഡങ്ങളെ നാല് സെറ്റ് രേഖാഖണ്ഡങ്ങളായി പ്രത്യക്ഷണം ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിൻ്റെ പേരാണ് സാമീപ്യ നിയമം. ആൻസർ സാമീപ്യ നിയമം. അടുത്ത ക്വസ്റ്റ്യൻ, ഓർമ്മയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ പെടുന്നത് ഏത്? ഓർമ്മയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ പെടുന്നത് ഏത്? ധാരണ, അനുസ്മരണം, തിരിച്ചറിവ്. ആൻസർ ഈ മുകളിൽ പറഞ്ഞവ എല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, പതിമൂന്ന് വയസ്സുള്ള റോണിയുടെ മാനസിക വയസ്സ് എട്ടാണെങ്കിൽ ബുദ്ധിമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ റോണി ഏത് വിഭാഗത്തിൽ പെടും? ആൻസർ എന്ന് പറയുന്നത് മൂഢബുദ്ധി. മൂഢബുദ്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? Answer Stephen M Corey. Stephen M കോറിയാണ് answer. അടുത്ത ക്വസ്റ്റ്യൻ, മക്കളില്ലാത്ത ധന ധനാഢ്യനായ തോമസ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നു. ഇത് ഏതു തരം സമായോജന തന്ത്രമാണ്? ആൻസർ ഉദാത്തീകരണം. ആൻസർ ഉദാത്തീകരണം. അടുത്ത ക്വസ്റ്റ്യൻ, ആശയ രൂപീകരണത്തിൻ്റെ പ്രക്രിയാ ഘട്ടങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. എല്ലാ ഓപ്ഷൻസും പറഞ്ഞു പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ആൻസർ മാത്രം പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ആര്? Max Wertheimer, John Mayer, Daniel Gottman, Peter Salovey. Answer Max Wertheimer. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്ന് അറിയപ്പെടുന്നത്? ആൻസർ അഹം. ആൻസർ അഹം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തിരിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിൽ സോഷ്യോഗ്രാം തയ്യാറാക്കിയപ്പോൾ ലീന എന്ന കുട്ടി അനുവിനെയും അനു എന്ന കുട്ടി കരീഷ്മയെയും കരീഷ്മ ലീനയെയും കൂട്ടുകാരെ നിർദ്ദേശിച്ചതായി കണ്ടു. ഇത്തരം കൂട്ടങ്ങളുടെ പേരുകളാണ് ക്ലിക്കുകൾ. ആൻസർ ക്ലിക്കുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ജയകൃഷ്ണൻ ഒരു നാവികനാണ്, കുമാർ ഒരു ആർക്കിടെക്റ്റാണ്. ഇവരിൽ കാണപ്പെടുന്നത് ഏത് തരം ബഹുതമ ബുദ്ധിയാണ്? ആൻസർ ദൃശ്യ സ്ഥലപരമായ ബുദ്ധി. ദൃശ്യ സ്ഥലപരമായ ബുദ്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ ഞാൻ കരഞ്ഞാൽ അമ്മ വരും, വസ്തുക്കൾ താഴെയിട്ടാൽ ഒച്ചയുണ്ടാവും എന്നിങ്ങനെ കാര്യകാരണ ബന്ധങ്ങളെക്കുറിച്ച് ആദ്യ ധാരണ ഉടലെടുക്കുന്ന വൈജ്ഞാനിക വികാസഘട്ടമാണ് സംവേദക ചാലകഘട്ടം. ആൻസർ സംവേദക ചാലകഘട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, അതീത ചിന്ത എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? അതീത ചിന്ത അത് ഫ്ലേവലാണ്. Answer Flavel. Next question, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുത്തെഴുതുക. തെറ്റായ ജോഡി വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആൽപോർട്ട്. തെറ്റായത് വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആൽപോർട്ട്. അടുത്തതായി നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന U P school assistant question പേപ്പറിലെ ചോദ്യങ്ങളാണ്. താഴെ പറയുന്നവയിൽ പഠന വൈകല്യമല്ലാത്തത് ഏത്? Anorexia. Answer anorexia.
അടുത്തത്, കുട്ടികളിൽ സർഗാത്മകത പരിപോഷിപ്പിക്കുന്നതിന് അനുയോജ്യമായ സമീപനമേത്? ആൻസർ എന്ന് പറയുന്നത് അയവുള്ള അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. അയവുള്ള അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പിയാഷെയുടെ അഭിപ്രായത്തിൽ ജീവനില്ലാത്തവർക്കും ജീവനുള്ളവരുടേതുപോലെ ഗുണങ്ങളുണ്ട് എന്ന് കുട്ടികൾ സങ്കല്പിക്കുന്നത് ഏത് ഘട്ടത്തിലാണ്? ആൻസർ പ്രാഗ് മനോവ്യാപാര ഘട്ടം. പ്രാഗ് മനോവ്യാപാര ഘട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, പഠനവേളയിൽ വിദഗ്ധനായ വ്യക്തിയുടെ സഹായം കുട്ടിയുടെ പഠനനില ഉയർത്താൻ സഹായിക്കുമെന്ന ആശയം മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ? ആൻസർ വൈഗോട്സ്കി. വൈഗോട്സ്കി. അടുത്ത ക്വസ്റ്റ്യൻ, വിവ്രജന ചിന്തനം ബുദ്ധിയുടെ ഒരു ഘടകമായി എടുത്തു കാണിച്ച ബുദ്ധി സിദ്ധാന്തം താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ത്രിമുഖ സിദ്ധാന്തം. ആൻസർ ത്രിമുഖ സിദ്ധാന്തം. അടുത്ത ക്വസ്റ്റ്യൻ, ലഭിക്കുന്ന പരിശീലനം കൊണ്ട് ഒരു വ്യക്തിക്ക് ഭാവിയിൽ ഏതു മേഖലയിൽ മികവ് പുലർത്താൻ കഴിയും എന്നുള്ള സൂചനയാണ് അഭിക്ഷമത. ലഭിക്കുന്ന പരിശീലനം കൊണ്ട് ഒരു വ്യക്തിക്ക് ഭാവിയിൽ ഏതു മേഖലയിൽ മികവ് പുലർത്താൻ കഴിയും എന്നുള്ള സൂചനയാണ് ആൻസർ അഭിക്ഷമത. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളിലുണ്ടാകുന്ന ഭയം ഇല്ലാതാക്കാൻ ഏത് മാർഗമാണ് അഭിലഷണീയം? ആൻസർ പേടിയുണ്ടാകുന്ന വസ്തുക്കളുമായി സാവകാശത്തിൽ സമ്പർക്കത്തിലേർപ്പെടുവാൻ അവസരം നൽകുക. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രോയിഡിയൻ വീക്ഷണമനുസരിച്ച് അക്ഷരപ്പിഴവുകൾക്കും നാക്കുപിഴവുകൾക്കും കാരണം ദമനമാണ്. ആൻസർ ദമനം. അടുത്ത ക്വസ്റ്റ്യൻ, തരംതിരിക്കൽ എന്ന പ്രവർത്തനം ബഹുമുഖ ബുദ്ധിയിൽ ഏത് ഘടകത്തെ പരിപോഷിപ്പിക്കുവാനുതകുന്നു? ആൻസർ ഗണിതപരവും യുക്തിചിന്താപരവുമായ ബുദ്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ശരീരദ്രവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വ്യക്തിത്വത്തെ വിശദീകരിച്ചവരിൽ പ്രധാനിയാണ് ഹിപ്പോക്രാറ്റസ്. ആൻസർ ഹിപ്പോക്രാറ്റസ്. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീബുദ്ധനിലെ അഹിംസ താഴെ പറയുന്നവയിൽ ഏതിന് ഉദാഹരണമാണ്? ശ്രീബുദ്ധനിലെ അഹിംസ താഴെ പറയുന്നവയിൽ ഏതിന് ഉദാഹരണമാണ്? കേന്ദ്ര വിശേഷണം, മുഖ്യവിശേഷണം, ദ്വിതീയ വിശേഷണം, ഇതിനൊന്നും ഉദാഹരണമല്ല. മുഖ്യവിശേഷണമാണ് നമ്മുടെ ആൻസർ, മുഖ്യ വിശേഷണം. അടുത്ത ക്വസ്റ്റ്യൻ, ക്ലാസ് ചുവരുകൾ വൃത്തികേടാക്കിയ കുട്ടികളെ അവ വെള്ളപൂശി മനോഹരമാക്കുവാനുള്ള ചുമത ചുമതല ഏൽപ്പിച്ചു. പിന്നീടൊരിക്കലും അവർ ചുമരുകൾ വൃത്തികേടാക്കിയില്ലെന്ന് മാത്രമല്ല, വൃത്തികേടാക്കുന്നവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഏത് സമായോജന തന്ത്രമാണ് അധ്യാപിക ഉപയോഗപ്പെടുത്തിയത്? ആൻസർ ഉദാത്തീകരണം. ആൻസർ ഉദാത്തീകരണം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ചോദകത്തിൻ്റെ സാന്നിധ്യം പ്രതികരണത്തിൻ്റെ ആവൃത്തി കൂട്ടുന്നുവെങ്കിൽ അത് ധനപ്രബലനമാണ് ധനപ്രബലകമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അഹവും ആദർശാത്മക അഹവും തമ്മിലുള്ള പൊരുത്തക്കേടുകളാണ് വ്യക്തിത്വത്തിലെ വൈകല്യങ്ങൾക്ക് കാരണം എന്ന് സിദ്ധാന്തിച്ചത് Carl Rogers. Answer Carl Rogers. അടുത്ത ക്വസ്റ്റ്യൻ, കണ്ടെത്തൽ പഠനം താഴെ പറയുന്നവയിൽ ആരുടെ സംഭാവനയാണ്? കണ്ടെത്തൽ പഠനം താഴെ പറയുന്നവയിൽ ആരുടെ സംഭാവനയാണ്? Jerome Bruner. Answer Jerome Bruner. അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ പെടാത്തതേത്? വികസനത്തിൻ്റെ വികാസത്തിൻ്റെ സാമീപിത്യ സാമീപിസ്യ മണ്ഡലം, സഹവർത്തിത്വ പഠനം, സ്കഫോൾഡിംഗ്, നിരീക്ഷണ പഠനം. ആൻസർ നിരീക്ഷണ പഠനം. അടുത്ത ക്വസ്റ്റ്യൻ, പരിക്രമീകൃത ബോധനം രൂപപ്പെടുത്തുന്നത് ഏത് പഠന സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്? Answer operant conditioning. Answer operant conditioning. അടുത്ത ക്വസ്റ്റ്യൻ, പഠനം നടക്കുന്നത് ഉൾക്കാഴ്ച കൊണ്ടാണെന്ന് സിദ്ധാന്തിച്ചത്? പഠനം നടക്കുന്നത് ഉൾക്കാഴ്ച ഇൻസൈറ്റ് കൊണ്ടാണെന്ന് സിദ്ധാന്തിച്ചത് ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. ആൻസർ ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കാലിക മനസ്സ് കാലിക വയസ്സ് മാനസിക വയസ്സിനേക്കാൾ കൂടുമ്പോൾ ബുദ്ധിമാനം? ആൻസർ കുറയുന്നു. ആൻസർ എന്ന് പറയുന്നത് കുറയുന്നു. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ.